നമസ്കാരം. t p chandrasekharan വധക്കേസ് പ്രതികൾക്ക് ജയിലിന് അകത്ത് കിട്ടുന്ന വി ഐ പി പരിഗണന ഇപ്പോൾ പരസ്യമായ രഹസ്യമാണ്. ജയിലിനുള്ളിലെ അനിയന്ത്രിതമായ മൊബൈൽ ഉപയോഗം മുതൽ സ്വർണം പൊട്ടിക്കൽ കൊട്ടേഷൻ വരെ അത് നീളുന്നു. ജയിൽ ഭരിക്കുന്നത് തന്നെ ആരാണെന്ന ചോദ്യം ചോദിച്ചു പോകുന്ന അനാസ്ഥ. അത്തരത്തിൽ ഒന്നായിരുന്നു തലശ്ശേരി കോടതിയിൽ പോയി വരുന്ന വഴി ടി പി വധക്കേസ് പ്രതി കൊടിസുനിക്കും മറ്റു പ്രതികൾക്കും മദ്യം കഴിക്കാൻ പോലീസ് ഒത്താശ ചെയ്തത്. സംഭവത്തിൽ മൂന്ന് സിവിൽ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. സിറ്റി പോലീസ് കമ്മീഷണറാണ് നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞ മാസം പതിനേഴിനാണ് സംഭവം നടന്നത്. kannur സെൻട്രൽ ജയിലിൽ നിന്ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ പ്രതികളെ ഹാജരാക്കാൻ കൊണ്ടുപോയിരുന്നു. ഭക്ഷണം കഴിക്കാനായി കോടതി പിരിഞ്ഞപ്പോഴാണ് സംഭവം. ഭക്ഷണം കഴിക്കാൻ കയറിയ വിക്ടോറിയ ഹോട്ടലിൽ വെച്ച് പ്രതികൾക്ക് മദ്യം കഴിക്കാൻ സൗകര്യമൊരുക്കി. പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രതികൾ മദ്യപിച്ചു. ഇത് സംബന്ധിച്ച് കമ്മീഷണർക്ക് പരാതി ലഭിച്ചു. സംഭവത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നതോടെ ജില്ലാ പോലീസ് മേധാവി നടത്തിയ അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പോലീസുകാരെയാണ് സസ്പെൻഡ് ചെയ്തത്. kodi suni, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നീ പ്രതികൾ പോലീസിന്റെ സാന്നിധ്യത്തിൽ മദ്യപിച്ചുവെന്നാണ് ആരോപണം.